ലോഗിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കലയെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ. ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ നിന്നും വളർന്ന് സമൂഹത്തിലെ നന്മ തിന്മകളെ തങ്ങളുടെ കലയിലൂടെ പ്രതികരിച്ച് മുന്നേറുകയാണ് നിഴലാട്ടം. സാമൂഹ്യ മാധ്യമങ്ങളിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഒരു ലൈക്കിലും ഷെയറിലും മാത്രം ഒതുങ്ങുന്ന ഈ കാലത്ത് ഒരു വേറിട്ട ശബ്ദമാണ് നിഴലാട്ടം. പേര് പോലെ തന്നെ ഒരു നിഴലായി മാറി പ്രതികരണശേഷി നഷ്ടപ്പെടാതെ മുന്നേറുവാൻ നിഴലാട്ടത്തിന് ലോഗിന്റെ ആശംസകൾ. നിഴലാട്ടത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
ഞാൻ ratheesh rohini, തിരുവനന്തപുരത്ത് അരുവിക്കരയാണ് എൻ്റെ സ്വദേശം. തിരുവനന്തപുരത്ത് നിഴലാട്ടം കേരളത്തിൽ തന്നെ കലാ സാംസ്കാരിക ഇടങ്ങളിൽ മാറ്റി നിർത്താൻ കഴിയാത്ത തരത്തിലുള്ള സാന്നിധ്യമായിട്ടുള്ള നിഴലാട്ടം എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ്റെ സംഘാടകനായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നവമാധ്യമങ്ങൾ വല്ലാത്ത രീതിയിൽ വഴിതെറ്റുന്നൊരു കാലഘട്ടത്തിൽ ഒരു 4 വർഷം മുന്നേ കേവലമായിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ബലത്തിലാണ് നിഴലാട്ടം എന്നുള്ളൊരു ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ സുഹൃത്തുക്കളുടെ എക്സിബിഷൻ പെയിൻറ്റിങ് ഫോട്ടോ പ്രദർശനം തിരുവനന്തപുരത്ത് ഗോർക്കി ഭവനിൽ സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ളൊരു റീച്ച് ആ പോസ്റ്റിനുണ്ടായി. വിദേശത്ത് നിന്ന് വരെ എൻട്രികൾ അത് വന്നു. 3 ദിവസം 4 ദിവസം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത പരിപാടി 8 ദിവസത്തിലേക്ക് നീട്ടുന്ന തരത്തിലേക്ക് ജനപങ്കാളിത്തം കൊണ്ടത് ശ്രദ്ധേയമായൊരു പരിപാടിയായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ തന്നെ അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ഒരു സംഘാടകൻ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ളൊരു സംഘടനകളെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ രൂപീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ആദ്യത്തെ പരിപാടിയുടെ മഹത്തരമായ വിജയം എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഊർജ്ജം നൽകി. പിന്നെ അങ്ങോട്ട് നിറയെ സൗഹൃദങ്ങളായിരുന്നു. ഇൻ്റർനെറ്റിൻ്റെ പിന്നെ ശക്തിയും ഫോട്ടോഷോപ്പ് അറിയാമെന്നുള്ള എൻ്റെ ഒരു മിടുക്കും കൊണ്ട് മാത്രമാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ആദ്യ ദിവസം തന്നെ അത് അനേകം ഷെയർ പോവുകയും നിറയെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നിഴലാട്ടം എന്ന് പറയുന്ന കൂട്ടായ്മ അവിടെ നിന്നാണ് രൂപപ്പെട്ടത്.
നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. കനകക്കുന്നിലെല്ലാം വന്നിരിക്കും, അവിടെ കാണുന്ന ഡാൻസോ അല്ലെങ്കിൽ കഥകളി അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പയ്യൻ്റെ പടം ഫോട്ടോ എടുക്കുന്നു. ഒരു മണിക്കൂർ ഫേസ്ബുക്കിൽ അല്ല ഫോട്ടോഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് ഈ ഫേസ്ബുക്കിൽ ഇട്ട് കിട്ടുമ്പോൾ, ഫേസ്ബുക്കിൽ ഇടുമ്പോൾ കിട്ടുന്ന ഒരു 3-ഓ 4-ഓ ലൈക്കിൻ്റെ ഒരു ആനന്ദത്തിലാണ് ഇവരെല്ലാവരും. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ചിന്തിച്ചത്, ഇത് പ്രിൻ്റ് ചെയ്തൊരു എക്സിബിഷൻ അല്ലെങ്കിൽ അപ്പോൾ അത് സാധ്യതകൾ അറിയാത്തതിൻ്റെ പേരിൽ ഒരു കൂട്ടം ഇങ്ങനെ ചിതറി കിടക്കുകയായിരുന്നു. ഒരു ആൾ എന്താണ് ഇൻഡിവിജ്വലായി ഒരു എക്സിബിഷൻ നടത്തണമെങ്കിൽ കഠിനമായിട്ടുള്ള പ്രയത്നം വേണം. അത്തരത്തിലൊരു 1000 ചിത്രം എടുത്താൽ മാത്രമേ അതിൽ നിന്ന് ഏറ്റവും സെലക്റ്റീവായിട്ടൊരു 50 ചിത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഒരു എക്സിബിഷൻ നടത്താൻ പറ്റൂ. 35ഉം 50ഉം 60ഉം വയസ്സായവർ ഇന്നേ വരെ ഒരു പ്രദർശനം സംഘടിപ്പിക്കാത്ത നാടാണ്. അത്തരത്തിലുള്ള ചിന്തയിൽ നിന്ന് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എന്താ പറയുക, 500-ലധികം എൻട്രികൾ അന്ന് തന്നെ ലഭിച്ചു. 4 വർഷത്തിന് മുന്നേ അമേരിക്കയിൽ നിന്ന് വരെ ചിത്രങ്ങൾ വന്നു. അതിൽ തന്നെയാണ് ഈ പറയുന്ന ആ ഒരു 6 വയസ്സുകാരി, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു 6 വയസ്സുകാരി ചിത്ര പ്രദർശനം വെച്ചത്. അതിൽ തന്നെ പീർ മുഹമ്മദ് അങ്കിൾ എന്ന് പറയുന്ന ഒരു 65-കാരൻ്റെ ചിത്രം, പെയിൻറ്റിങ് തൊഴിലാളിയുടെ ചിത്രം, മെഡിക്കൽ കോളേജിലെ പ്ലാസ്റ്റിക് സർജറി വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ കലേഷ് ചേട്ടൻ്റെ ചിത്രം. ഇങ്ങനെയാണ് ഈ മഹത്തരമായിട്ടുള്ള സൗഹൃദം കിട്ടിയത്. അത് നാം ഡോക്ടറും എൻജിനീയറും പെയിൻറ്ററും കൽപ്പണിക്കാരനുമെല്ലാം നിഴലാട്ടം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അണിനിരുന്നു. Nizhalattam art and film and art festival എന്ന് പറഞ്ഞ് നമ്മളെല്ലാ വർഷവും നടത്താറുണ്ട്. ഫേസ്ബുക്കാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനകത്ത് 500-ലധികം CD നമ്മളെ തേടിയെത്തും. അപ്പോഴേക്കും ബിഗ് സീറോയിൽ നിന്നാണ് നമ്മൾ ഒരു രൂപ പോലും ഇല്ലാതെ സാമ്പത്തിക സഹായങ്ങൾ ഇന്നേവരെ ഒരിടത്തുനിന്ന് ലഭിച്ചിട്ടില്ല. സുഹൃത്തുക്കൾ സഹായിക്കുന്ന ചില സംവിധാനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഇതുവരെ പിടിച്ചു നിന്നത്. ആദ്യം കൊടുത്ത അവാർഡ് തുക തിരിച്ചു തരുന്ന തരത്തിലേക്ക് അവർക്ക് മനസ്സിലായി. നമ്മൾ കൊടുത്ത അവാർഡ് തുക തിരിച്ചു തരുന്ന തരത്തിലേക്ക് അവാർഡ് ജേതാക്കൾ വരെ മാറിയിട്ടുണ്ട്.
ഫിലിം ഫെസ്റ്റിവൽ സജീവമായി സംഘടിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എന്താണ് രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങൾ മാത്രം നടത്തുന്ന ചില പ്രതികരണ പരിപാടികൾ. ലോകത്തെ തന്നെ മൊത്തത്തിൽ ഞെട്ടിച്ച ഒരു ഐലൻ കുർദി എന്ന് പറയുന്നൊരു കുടിയേറ്റ ബാലൻ, നമ്മൾ എന്താ പറയുക, സിറിയയിലെ ഐലൻ കുർദി ഇങ്ങനെ ഈ കടപ്പുറത്ത് ഇങ്ങനെ വിറങ്ങലിച്ച ശരീരം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. അന്നൊന്നും സത്യം പറഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു കലാപ്രസ്ഥാനങ്ങളൊന്നും, അപ്പം ചോദിക്കും, ഗാസയിലും സിറിയയിലും നടക്കുന്ന വിഷയത്തിൽ നിങ്ങളെന്തിന് ഇടപെടുന്നെന്ന് ചോദിച്ച് കളിയാക്കിയവരും, അല്ലെങ്കിൽ അതിൽ എന്തിന് നമ്മൾ ഇടപെടുന്നു എന്ന് പുച്ഛിച്ചവരും എല്ലാം തന്നെ പിന്നീട് നമ്മളെ പിന്നെ പ്രശംസിച്ചു. വേറൊന്ന് സ്ട്രീറ്റ് ഫിലിം ഫെസ്റ്റിവൽ എന്നൊരു സംഭവം, അതും കേട്ട് കേൾവിയില്ലാത്തൊരു സംഗതിയാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചിൽ മാനവീയം വീഥി കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്നൊരു സാംസ്കാരിക ഇടനാഴിയാണ്. അവിടെ വന്നിട്ട് എന്താണ് മാനവീയം സ്ട്രീറ്റ് ഫിലിം ഫെസ്റ്റിവൽ നമ്മൾ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ. വളരെ എന്ത് പറയുക, അതൊരു ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഈ പട്ടിയോടും വാഹനങ്ങൾ ഒരുപക്ഷെ ശബ്ദം മുഴക്കി പോവും. തെരുവിൻ്റെ എല്ലാ സാധ്യതകളും നിലനിർത്തിക്കൊണ്ട് അത്രയ്ക്ക് ഹ്രസ്വമായിട്ടുള്ള ചിത്രങ്ങൾ, ഷോർട്ട് ഫിലിമിനെ അങ്ങേയറ്റം മൂല്യം ഉയർത്തുന്ന തരത്തിലുള്ള ചില ചിത്രങ്ങൾ, 3 മിനിറ്റ്, 2 മിനിറ്റ്, 1.5 മിനിറ്റ്, കൂടിപ്പോയാൽ 5 മിനിറ്റ് ഒക്കെ വരെയുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. അത് തികച്ചും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള. വേറൊന്നും നിഴലാട്ടം അക്ഷരവീഥി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തുറന്ന ലൈബ്രറിയാണ്. നമ്മുടെ അരുൺ സമുദ്ര എന്ന് പറയുന്ന മലയാളത്തിലെ അറിയപ്പെടുന്ന യുവ എഴുത്തുകാരൻ, പിന്നെ എന്താ അവൻ്റെ ഒരു ഒറ്റ ഇനിഷ്യേറ്റീവാണ്. ഒരു ദിവസം ഞാൻ ഉറക്കം എണീറ്റപ്പോൾ എന്നെ വിളിക്കുന്നു, രാവിലെ എന്തോ വിളിച്ച് പറയുന്നു നമുക്കിങ്ങനെ ഒരു പരിപാടി ഇടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അവനെ അങ്ങ് ഫുള്ളങ്ങ് വിട്ടു. ആദ്യ ദിവസം നമുക്ക് കിട്ടിയത് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. ആദ്യ ദിവസം 500 പുസ്തകം നമുക്ക് സംഭാവന കിട്ടി. ഇപ്പോൾ ഏതാണ്ട് 3000-ലധികം പുസ്തകങ്ങളുമായിട്ട് ഒരു ഓപ്പൺ ലൈബ്രറി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ആർക്കും അവിടെ പുസ്തകം കൊണ്ട് വെക്കാം, അവിടെ ഇരിക്കുന്ന പുസ്തകം കൊണ്ട് വായിക്കാം. ആദ്യം പുസ്തകങ്ങൾ മോഷണം പോകുമായിരുന്നു, പത്രങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസവും മാത്രമുണ്ട്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നിഴലാട്ടം.
SCT കോളേജുമായി ചേർന്നിട്ട് ക്യാൻസർ പേഷ്യൻസിന്, അതായത് കീമോ ചെയ്ത് ഈ ഹെയർ പോയവർ, ഈ ഹെയർ കെയർ പദ്ധതി SCT കോളേജുമായി സഹകരിച്ചുകൊണ്ട് വളരെ മാതൃകപരമായി ഞങ്ങൾ ഈ പരിപാടി നടത്തി വരുന്നു. എന്താണ് മുടി ദാനം ചെയ്യുന്ന പരിപാടി. നിരവധിയായിട്ടുള്ള ആൾക്കാർ അതിനകത്ത് നമ്മളോടൊപ്പം പങ്കുചേർന്നു. പിന്നെ അത് വളരെ മാതൃകാപരമായി നടത്തിയിട്ടുള്ള പരിപാടി. ഇപ്പം നമ്മൾ പാതയം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, എന്താണ് ഒരു പാതയം എന്ന് വഴിച്ചോറെന്നാണ്, അതായത് ഒരു പിടി നന്മ എന്നാണ്. തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിലെ അശരണരെ പാർപ്പിക്കുന്ന ഇടങ്ങൾ അല്ലെങ്കിൽ അശരണർ, ഇവരുടെ എണ്ണം പിന്നെ ഏതൊക്കെ ഗവൺമെൻറ് ഏതൊക്കെ പുരോഗമനവാദികൾ വന്നിരുന്നാലും ഇവരുടെ എണ്ണം വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നില്ല. അപ്പോൾ പിന്നെ കേവലമായിട്ടുള്ള ഈ മാതൃപരമായി തന്നെ തിരുവനന്തപുരത്തെ യുവജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ പിന്നെ ഈ മെഡിക്കൽ കോളേജിലെല്ലാം തന്നെ ഉച്ചഭക്ഷണ വിതരണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു ചിന്ത വളരെ നേരത്തെ വന്നതാണെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇവാനിയസ് കോളേജുമായി ചേർന്ന് ആദ്യം നടത്തുന്നു. പിന്നെ കേരളത്തിലെ എല്ലാ കോളേജുകളും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലും ഞങ്ങൾ ഈ പാതയം എന്ന് പറയുന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഒരു കലാലയത്തിൽ പോയി ഏറ്റവും കുറഞ്ഞ ഒരു 250-300 കിലോ അരിയാണ് നമ്മുടെ ആദ്യഘട്ടത്തിൽ നമ്മൾ ജ്വാല ഫൗണ്ടേഷൻ നൽകുന്നു ആദ്യത്തെ. അത് കഴിഞ്ഞിട്ട് വിളപ്പിൽ പഞ്ചായത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള വൃദ്ധസാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ യാചക പുനരധിവാസ കേന്ദ്രങ്ങൾ നിരവധിയായിട്ടുണ്ട്. ഇത് മറ്റുള്ള ജില്ല, കോട്ടയം CMS കോളേജായിരുന്നാലും മഹാരാജാസിലായിരുന്നാലും അവിടെ നിന്ന് കളക്ട് ചെയ്ത് അതിന് അടുത്തുള്ള സ്ഥലത്തെല്ലാം സ്ഥിതി ചെയ്യുന്ന ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾക്ക് അരി വിതരണം നടത്താനുള്ള പദ്ധതി നാളെയും മറ്റന്നാളുമായിട്ട് തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ സംഘടിപ്പിക്കണം. കുന്നുകുഴി വാർഡിലെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നമ്മൾ ഏറ്റെടുത്തു. നമ്മൾ 25-ലധികം വരുന്ന വോളണ്ടിയേഴ്സ് പോയി എടുത്തു. അന്നാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഭീകര, അതായത് ഈ ഫുഡ് വേസ്റ്റ് നമ്മളിടുന്ന ഒരു ക്യാരറ്റിൻ്റെ ക്യാബേജിൻ്റെ പീസ് കെട്ടി അവിടെ കൊണ്ടിടുന്നു, അതിനകത്ത് പുഴു, അതായത് ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വീർത്ത് പൊട്ടാറായിരിക്കുന്ന അവസ്ഥയിൽ പിന്നെ പ്ലാസ്റ്റിക് ഒരു തരത്തിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയല്ല. അതിനെതിരെ ക്യാമ്പയിൻ നമ്മൾ സംഘടിപ്പിച്ചു. നമ്മൾ അഴുക്ക് ചാലിൽ പുഴുവിനകത്ത് ഇറങ്ങി നിന്നുകൊണ്ട് നമ്മൾ ചവറുവാരി മാറ്റുന്ന പണി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
പൊന്മുടി ഭാഗത്തുള്ള ലയങ്ങൾ വളരെയേറെ നരകയാതനകളോടുകൂടി നിൽക്കുന്ന കുറേ ലയങ്ങളുണ്ട്. ഒരൊറ്റ കുടുസുമുറിയിൽ ഒരമ്മയും അച്ഛനും കല്യാണം കഴിഞ്ഞ മകളും എല്ലാം കൂടെ ജീവിക്കുന്ന ഇത്തരം ഇടങ്ങളിലെല്ലാം നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. അത്തരത്തിലുള്ളൊരു ചർച്ച നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പോയിട്ട് പാഥേയം പദ്ധതിയിലൂടെ നമ്മൾ സ്വരൂപിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അവിടെ നൽകുകയും ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു കൾച്ചറൽ ഈവൻസ്, 2 ദിവസത്തെ ഒരു സാംസ്കാരിക പരിപാടി അവരുടെ മുന്നിൽ നമ്മൾ സിനിമാ താരങ്ങളെ എത്തിക്കും. എൻ്റെ നാട്ടിലിപ്പോൾ ഏതെങ്കിലും ഒരു സിനിമാ താരം, ഇപ്പം നഗരജീവിതത്തിൽ അതിപ്പം അസുലഭം അല്ല സിനിമാ താരം വന്നത് നമുക്ക്. പക്ഷേ ഒരു ഗ്രാമപ്രദേശത്തിലൊരു വെള്ളിത്തിരയിൽ മാത്രം മിനിമായ ഒരു താരം വന്ന് നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷവും അനുഭൂതിയും എല്ലാം വേറെ ഒന്നാണ്. അത് അങ്ങനെ ഒരു പരിപാടി നമ്മൾ ഇത്തരത്തിലുള്ള ഇടങ്ങളിലെല്ലാം തന്നെ അവർക്ക് അന്യമാണ് അല്ലെങ്കിൽ അവർക്ക് ഇതിലൊന്നും എത്തിപ്പെടാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന പല കാഴ്ചകളെയും യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഈ 2016-17 കാലഘട്ടത്തിൽ നിഴലാട്ടത്തിൻ്റെ പ്രവർത്തനം അതിലേക്കാണ്. ഈ പാഥേയം പദ്ധതിയിലൂടെ സ്വരൂപിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുമായി നമ്മൾ കേരളത്തിലെ എല്ലാ ഇതുപോലുള്ള സെറ്റിൽമെൻറ്റുകളിലും ലയങ്ങളിലും പിന്നെ കോളനികളിലും നമ്മൾ ഒരു ദിവസത്തെ 2 ദിവസത്തെ സാംസ്കാരിക കലാപരിപാടിയും അറിയപ്പെടുന്ന ഒരു സിനിമാ താരത്തെയോ സാംസ്കാരിക പ്രവർത്തകനെയോ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുകയും അതിനോടൊപ്പം ഈ ഫുഡ് കിറ്റ് വിതരണവും നടത്തുന്ന ഒരു പരിപാടി ലക്ഷ്യമുണ്ട്.